Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറലൈസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടെന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the right guidance for you. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. നിങ്ങൾക്കുള്ള ആ ഒരു ഏഞ്ചൽ ഗൈഡൻസ് ആണ് എടുക്കാൻ പോകുന്നത്. ഇവിടെ കീപ് ആൻ ഓപ്പൺ മൈൻഡ്. നിങ്ങളെപ്പോഴും കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി കൊടുത്ത് നിങ്ങളുടെ മനസ്സിൽ എന്താണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങളുടെ വ്യക്തിയോട് പറയുക. Your soulmate. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ സോൾമേറ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. Soulmate may differ from your usual type. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്കായിരിക്കില്ല നിങ്ങളുടെ പേഴ്സൺ, ഡിഫറെൻ്റ് ആയിരിക്കാം. ആൻഡ് എക്സ്പെക്റ്റേഷൻസ്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കണമെന്ന് നിർബന്ധം പിടിക്കരുത്. ഒരുപക്ഷെ ആ വ്യക്തി വേറൊരു വീക്ഷണകോണിലൂടെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളെ കാണുന്നൊരു വ്യക്തിയായിരിക്കാം. ഏതായാലും യൂണിവേഴ്സ് പറയുന്നു, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രയ്ക്ക് ഈസി ആവില്ല ആ വ്യക്തിയുടെ കൂടെയുള്ള ലൈഫ് അല്ലെങ്കിൽ പ്രണയം ഇതെല്ലാം. അപ്പോൾ നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ആ വ്യക്തിയോട് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുക. ആ വ്യക്തി എന്താണ് ഡിസിഷൻ എടുക്കുക എന്നുള്ളത് അറിയാൻ കഴിയില്ല. ആ വ്യക്തി കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഒരുപക്ഷെ കുറച്ച് ഈഗോയുള്ളൊരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്, കുറച്ച് സെൽഫിഷ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് വാല്യൂ തരാൻ അധികം താല്പര്യമില്ലാത്ത ഒരാളുമായിരിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ആയിരിക്കണമെന്ന് അല്ലെങ്കിൽ ആയിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുകയും ചെയ്യരുത്. ആ വ്യക്തി നിങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ വ്യക്തിൻ്റെ അടുത്ത് ഒരുപാട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ടായിരിക്കാം. ആ വ്യക്തിയിൽ നിന്ന് ഏറെ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ അളവിൽ സ്നേഹം നിങ്ങൾക്ക് തരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും അതിന് വേണ്ടിയിട്ട് പ്രേ ചെയ്യുകയും മാനിഫെസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു വ്യക്തി എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് അത് തന്നെയായിരിക്കാം ആ വ്യക്തി ചെയ്യുന്നത്. യെസ്, പക്ഷേ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് നൂറ് ശതമാനം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഏസ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ക്ലാരിറ്റി തന്നുകൊണ്ടാണ് ഈ വ്യക്തി തിരിച്ചു വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിറ്റി തരാൻ തക്കവണ്ണം എന്തെങ്കിലും ഒരു അനുഭവം ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ കർമ്മയായിരിക്കാം വന്നിട്ടുള്ളത്, ചിലപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരാതെ മാറി നിന്നിരുന്നൊരു വ്യക്തിയായിരിക്കാം തിരിച്ച്. അപ്പോൾ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൺ ആൻഡ് സിറ്റുവേഷനിൽ പോവുകയാണ്. അപ്പോൾ ആ വ്യക്തി നിങ്ങൾക്കൊരു ക്ലാരിറ്റി അല്ലെങ്കിൽ വ്യക്തത തരുന്നതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തി ഒരു പക്ഷേ ടീച്ചറായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ടിങ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു മെസ്സേജ് ആയിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും വരുന്നത്. ടെക്സ്റ്റ്, മെയിൽ ഒക്കെ അയക്കാനുള്ളൊരു സാധ്യതയും ഉണ്ട്. മിക്കവാറും ടെക്സ്റ്റ് മെസ്സേജൊക്കെ ആയിരിക്കാം ആ ഒരു വീണ്ടും ഞാൻ വരുന്നു എന്നുള്ള ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നത്. കുറച്ച് കുറച്ച് ഈഗോ ഉള്ളൊരു പേഴ്സണാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളതാണ്, ഇപ്പോൾ മാറ്റത്തിലൂടെ കടന്നു വരുന്നു. അപ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റം വന്നു, നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് മാറാം എന്നുള്ളൊരു തീരുമാനം ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് വരാണ്. ആ വ്യക്തി ചേഞ്ച് ആവുകയാണ്. ഒരു പക്ഷേ നിങ്ങളെ വിട്ടിട്ട് ഈ വ്യക്തി പോയിട്ടുള്ളത് ഒരു പക്ഷേ വേറൊരു സിറ്റുവേഷനിലേക്കും ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ സംബന്ധിച്ചായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ രീതിയിൽ ആ വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ അയക്കുന്ന മെസ്സേജിനൊന്നും ഈ വ്യക്തി റിപ്ലൈ തന്നിട്ടുണ്ടാവില്ല. അതായത് ഞാൻ നിർത്തുകയാണ് എന്നുള്ള ആ ഒരു മെസ്സേജ് ആയിരിക്കാം നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒരുപക്ഷെ ഈ വ്യക്തിയും നിങ്ങളും ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ. ചിലപ്പോൾ നിങ്ങൾ തമ്മിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയുമായിരിക്കാം. അപ്പോൾ ഇവിടെ നയൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ഏറെ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളും ശ്രമിച്ചിട്ടുണ്ട് റിലേഷൻഷിപ്പിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. പക്ഷെ തടസ്സങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മടുത്തിട്ടുണ്ടായിരുന്നു. പ്രോബ്ലംസ് ഉള്ളപ്പോൾ സാധാരണ രീതിയിൽ മടുത്തു പോവും. അപ്പോൾ അങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഈ വ്യക്തി മടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ ഇപ്പോൾ നോക്കുന്നുണ്ട്. ചിലപ്പോൾ അൺബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളുടെ സ്റ്റാറ്റസൊക്കെ കാണുന്നുണ്ടാവാം, സ്റ്റോറി കാണുന്നുണ്ടായിരിക്കാം. ഇവിടെ ഏതായാലും ആ വ്യക്തി എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളെ നോക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇതൊരു ട്വിൻ കണക്ഷനാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. ഇവിടെ മജീഷ്യൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ചീറ്റിംഗ് എനർജി ഈ വ്യക്തി തന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ പാരൻസ് ആണ് നല്ലത്, എനിക്ക് അവരുടെ വാക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് പോയതായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിലൊരു എക്സ് ഉണ്ടായിരിക്കാം, ആ ഒരു സിറ്റുവേഷനും ആയിരിക്കാം. അല്ലെങ്കിൽ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് ഒരുപക്ഷെ നിങ്ങളെക്കാൾ ബെറ്റർ ആണ് ആ പേഴ്സൺ എന്ന് വിചാരിച്ച് നിങ്ങളിൽ നിന്ന് വിട്ടുപോയതുമായിരിക്കാം. അപ്പോൾ അവിടെ ഒരു മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട്.
അത് അതായിരിക്കാം ഒരുപക്ഷെ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഇപ്പോഴത്തെ കാരണം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഒരു കർമ്മ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം. അതാണ് മാറാനായിട്ടുള്ള ഒരു തീരുമാനം. ഇനി കാരണം ഇവിടെ പറയുന്നുണ്ട് സ്റ്റെബിലിറ്റി ഇല്ലായ്മ. അതായത് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ വാക്ക് കേൾക്കുന്നു, ഇതെല്ലാം കൊണ്ട് ഈ റിലേഷൻഷിപ്പിനെ ഒരു സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വ്യക്തിക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കമ്മിറ്റ്മെൻറ്റ് ഈ വ്യക്തി തരുന്നില്ല, ഒരു ഡിസിഷൻ എടുക്കുന്നില്ല. അതൊക്കെ ആവാം ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ എൻഡായി പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് വരുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി കമ്മിറ്റ്മെൻറ്റ് തരുന്നില്ല. നിങ്ങൾ ഈ വ്യക്തി ഒരുപാട് ഡ്രീം കാണുന്നുണ്ട്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ പേഴ്സണെ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ കൊണ്ട് നിങ്ങളെ ആ വ്യക്തി ഡ്രീം കാണുന്നുണ്ടായിരിക്കാം. ഇവിടെ ഇപ്പോൾ അതായത് bottom of the deck six of wands ആണ്. ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരു ആലോചന ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത വന്നിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ആ വ്യക്തിക്ക് നല്ലതെന്നുള്ളൊരു ബോധ്യമാണ് വന്നിട്ടുള്ളത്. അത് നല്ലതാണ്. കാരണം നിങ്ങളെ പിരിഞ്ഞിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളും വിജയിച്ചു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ വേറെ ഏതൊരു സിറ്റുവേഷനിലേക്കും പോയിട്ട് അവിടെ നിന്നൊരു അവയർനെസ് വന്നിട്ട്, യൂണിവേഴ്സൽ അവയർനെസ് വന്നിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ആ ഒരു വിജയമാണ്, നിങ്ങളുടെ സക്സസ് ആണ്. അപ്പോൾ ബോട്ടം ഓഫ് the deck കാണിക്കുന്നത് നിങ്ങളുടെ വിജയമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യൂ എന്ന് ഡിവൈൻ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ ഇൻറ്റ്യൂഷൻ, ഒരു പക്ഷേ നിങ്ങൾ വളരെയധികം ഇൻറ്റ്യൂറ്റീവ് ആയിരിക്കാം. നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കാം. നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ ഈ വ്യക്തിയെ സ്നേഹിക്കാൻ, ഈ വ്യക്തിയെ മനസ്സിലാക്കാൻ വേറെ ആർക്കും കഴിയില്ല, അല്ലെങ്കിൽ വേറെ ആരുടെടുത്തും ഈ വ്യക്തിക്ക് നിലകൊണ്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ വ്യക്തിയുടെ വരവിനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ സെക്രൽ ചക്ര എന്ന് പറയുമ്പോൾ അവിടെ ഈ വ്യക്തി ഇപ്പോൾ കോൺഫിഡൻ്റ് ആണ്, നിങ്ങളിൽ will power ഉണ്ട്. മുൻപ് ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് ഇത് മുന്നോട്ട് പോവില്ല, ഇത് ശരിയാവില്ല, മാറാൻ ഞാൻ തയ്യാറല്ല എന്ന് വാശി പിടിച്ചിരുന്ന ആ വ്യക്തി ഇപ്പോൾ will power ഉണ്ട് ആ വ്യക്തിക്ക്. ഇത് ഇതേ മുന്നോട്ട് പോകത്തുള്ളൂ. ഇപ്പം ചിന്തിക്കുന്ന അങ്ങനെയാണ്, വേറെ ആരും സെറ്റാവില്ല, ഈ വ്യക്തി തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ റൈറ്റ് പേഴ്സൺ എന്ന് ആ വ്യക്തി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഒരു വ്യക്തത തന്നുകൊണ്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മുന്നോട്ട് വരാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ബോധ്യം വന്നിട്ടുണ്ട്.
ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഇനി ഇവിടെ ത്രോട്ട് ചക്ര, നിങ്ങളുമായിട്ട് സംസാരിക്കാൻ താല്പര്യമുണ്ട്. മുൻപ് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ താല്പര്യം ഇല്ലായിരുന്നു, ഇപ്പം ചിന്തിക്കുകയാണ് ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്താലോ അല്ലെങ്കിൽ സംസാരിച്ചാലോ. ഉടനെ ഒരു മെസ്സേജ് ടെക്സ്റ്റൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ള വ്യക്തിയായിരിക്കാം, ഇപ്പോൾ പക്ഷെ സത്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ്, അതായത് സത്യമൊക്കെ പറഞ്ഞ് ക്ലാരിറ്റി വന്ന് ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ ഒരു ലൈഫ് തുടങ്ങുകയാണ്, ന്യൂ ബിഗിനിങ്. സ്നേഹം വന്നു തുടങ്ങി, ഹാർട്ട് ചക്ര ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ സ്നേഹം വന്നു തുടങ്ങി, ലവ് ബിഗിൻസ്, സ്നേഹം ആരംഭിക്കുകയാണ്. ഈ സംസാരം വരുന്നത് തന്നെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കാം ഈ ഒരു സംസാരം തുടങ്ങുന്നത് തന്നെ. ആ അതിൻ്റെ കാരണവും ഇവിടെ പറയുന്നുണ്ട്, മെമ്മറീസ് ഓഫ് ലവ്. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു, നിങ്ങൾ വിട്ടുപോയപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടായിരുന്നു. നിങ്ങളാണ് ശരിക്കും ഈ വ്യക്തിയുടെ റൈറ്റ് പേഴ്സൺ എന്ന് നല്ല കണക്ക് വ്യക്തിക്കൊരു ചിന്ത വന്നു. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനുള്ള കാരണം. ഇനി ചുരുക്കം ചില പേരെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി വേറൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ വേറെ ഒരു കാര്യത്തിലേക്കോ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം കിട്ടാത്തത് കൊണ്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനൊരു കാരണമാവും. അവിടെ ഒരുപാട് പ്രതീക്ഷിച്ചായിരിക്കാം പോയിട്ടുള്ളത്, പക്ഷെ അവിടെ നിന്ന് വലിയൊരു കാര്യമായിട്ടുള്ള സ്നേഹമൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ കുറച്ച് ട്രോമാസ് ഒക്കെ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കാം ഓൾറെഡി ഈ വ്യക്തി. അപ്പോൾ അതിൻ്റെ കൂടോട്ട് സ്നേഹവും കൂടെ കിട്ടാതെ ആയപ്പോൾ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ തിരികെ വരണമെന്ന് ആഗ്രഹിച്ചാണ്, ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി പറയാനും ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകളെ പറ്റി തുറന്നു പറഞ്ഞുകൊണ്ടായിരിക്കാം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് റീയൂണിയനിലേക്ക് വരണം, ഒരു സെലിബ്രേഷൻ വേണം. കാരണം ഒരുപക്ഷെ നിങ്ങൾ വളരെയധികം സെലിബ്രേറ്റ് ചെയ്ത് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതൊക്കെ മറന്നിട്ടാണ് വേറൊരു കാര്യത്തിലേക്കൊക്കെ ഈ വ്യക്തി പോയിട്ടുള്ളത്. അത് വീണ്ടും തുടങ്ങണം. എവിടെയാണോ അവസാനിപ്പിച്ചത് അവിടെ നിന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം. ആഘോഷങ്ങൾ വേണം, എൻജോയ് ചെയ്യണം. ഇതെല്ലാം വ്യക്തി പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കർമ്മ ആ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിട്ടാണ് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വന്നിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പ് ഇവിടെ ഉണ്ടാകുമെന്ന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രതീക്ഷ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അത് നിങ്ങളോടുള്ള ഒരു സമീപനമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ക്വാളിറ്റി ആ വ്യക്തി വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹം, കരുതൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ് എല്ലാം നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അത് നിങ്ങളിലുള്ള വിശ്വാസം കൊണ്ടാണ്. നിങ്ങളൊരിക്കലും ഒരു റോങ് പേഴ്സൺ ആവില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാമായിരുന്നു. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ആ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അബണ്ടൻസ് നൽകിക്കൊണ്ട് നൂറ് ശതമാനം തന്നുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരുപാട് സങ്കടങ്ങളും കഴിഞ്ഞ കാലയളവിൽ ഉണ്ടായിട്ടുണ്ട്. അത് ആ വ്യക്തിയുടെ കർമ്മയാണ്. ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങളിലൂടെ ഈ വ്യക്തിയും കടന്നുപോയിട്ടുണ്ടാവും. അതേ സെയിം തന്നെ നിങ്ങളും കടന്നുപോയിട്ടുണ്ടാവും. ട്വിൻ കണക്ഷനാണ്. നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം, പരിഹാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഓബ്സ്റ്റക്കിൾസും ചലഞ്ചസും ഇതിനോടകം തന്നെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടാവാം. ആ വ്യക്തി മാത്രമല്ല, നിങ്ങളും അതിൻ്റെ ഭാഗഭാക്കായിട്ടുണ്ടാവാം. എങ്കിലും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഒരു പോസിറ്റീവായിട്ടൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടും ഉണ്ടായിരിക്കാം. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിച്ചത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. Yes, destiny. ഇവിടെ ഇത് നിങ്ങളുടെ ഡെസ്റ്റിനിയുള്ള പേഴ്സൺ തന്നെയാണെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ എവിടെ പോയാലും അവസാനം നിങ്ങളിലേക്ക് തന്നെയാണ് തിരികെ വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഹൃദയം വിഷമിച്ചിട്ടാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളും അതുപോലെ തന്നെ സിറ്റുവേഷനിലായിരിക്കാം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. ആ വ്യക്തിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഡെസ്റ്റിനിയുള്ള ഒരു വ്യക്തി തന്നെയാണ്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ നൂറ് ശതമാനം വന്നിരിക്കും. ആ വ്യക്തി ഇപ്പോഴും വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇനി പേഴ്സണൽ നെയിം ഇ എന്നാണ് കിട്ടിയിട്ടുള്ളത്, പി എന്ന് കിട്ടിയിട്ടുണ്ട്, എൽ ജെ എന്ന് കിട്ടിയിട്ടുണ്ട്, C U A F M W K V D. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിൽ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ബ്രദർ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ബ്രദറിന് ഉണ്ടായിരിക്കാം. Black colour, June month, black hair, Ernakulam എന്ന് കിട്ടിയിട്ടുണ്ട്. ട്വൽവ് എന്നൊരു ഡേറ്റ്, ബർത്ത് ഡേറ്റ് ആവാം, പേഴ്സണാലിറ്റി നമ്പർ ആവാം, ഫെബ്രുവരി മന്ത് ബർത്ത് മന്ത് ആവാം. Scorpio, twenty three, white colour, ചിലപ്പോൾ വൈറ്റ് കളർ യൂണിഫോം ഒക്കെ ഇട്ട് ജോബ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആവാം. ടു എന്നൊരു ഡേറ്റ്, നവംബർ മന്ത്, ഫോർട്ടീൻ എന്നൊരു ഡേറ്റ്, ജൂലൈ മന്ത്. അപ്പോൾ ആർക്കേഞ്ചൽ ജോഫേൽ, ക്യാൻസർ. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്.
Pathanamthitta, Kannur, Chennai, Kottayam, Malappuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം, നാല് ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിൻ്റെ ആൻസർ എന്തായിരിക്കും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾ മനസ്സിൽ ഓർക്കുക. നാല് ക്വസ്റ്റ്യൻ ഇപ്പോഴേ നിങ്ങൾ ഓർത്ത് വയ്ക്കുക, പോസ് ചെയ്തിട്ട് ഓർത്ത് വയ്ക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് നോക്കാം. എന്താണ് ഫസ്റ്റ് ക്വസ്റ്റ്യനുള്ള ആൻസർ? നിങ്ങൾ നന്നായിട്ട് ഏഞ്ചലിനോട് പ്രേ ചെയ്യുക. നിങ്ങൾക്കുള്ള ആൻസർ ഇവിടെ വന്നു കഴിഞ്ഞു. ബി അസർട്ടീവ്, അതായത് നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇന്നതായിരിക്കും എന്നൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പാണെന്ന് പറഞ്ഞാലും ഇപ്പോൾ മൂവ് ഓൺ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ജോബാണെന്ന് പറഞ്ഞാലും നിങ്ങളിപ്പോൾ ഏതൊരവസ്ഥയിലാണോ അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. ബി അസർട്ടീവ്, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ശരി എന്നുള്ളൊരു ആൻസറാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആ ഒരു എന്താണ് വിശ്വസിക്കുന്നത് അതിൽ തന്നെ നിങ്ങളങ്ങ് ഉറച്ചു നിൽക്കുക എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ സക്സസ് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ വിജയിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് വിചാരിച്ചാലും അത് നിങ്ങൾക്കത് കിട്ടും എന്നുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ നമുക്ക് നോക്കാം. യെസ് എന്നുള്ളതാണ് കേട്ടോ, അത് നടക്കും. മൂന്നാമത്തെ ക്വസ്റ്റിനുള്ള ആൻസർ യെസ് എന്നുള്ളതാണ്. നാലാമത്തേത് don't stop, നിങ്ങളൊന്നും നിർത്തണ്ട എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്താണ് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർത്തണ്ട. നിങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഹാർഡ് വർക്ക് ചെയ്യൂ, നിങ്ങളതൊന്നും നിർത്തണ്ട എന്നുള്ളത്. Don't stop, നിങ്ങളൊന്നും നിർത്തണ്ട, നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക. ഇപ്പോൾ ജോബിന് വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോബിന് വേണ്ടി ശ്രമിക്കുക. റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുകയോ പ്രേ ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്നും നിർത്തണ്ട, നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂ ചെയ്യൂ എന്നുള്ളതാണ് ഏഞ്ചൽ മെസ്സേജ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.